ഇപ്പോൾ നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം. വാർത്തയിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യത്തെ നടുക്കിയ ആ വാർത്തയിലേക്ക് തന്നെയാണ്, അവിടുത്തെ വിവരങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഹലോ മലയാളം. രാജ്യത്തെ നടുക്കിയ DELHI സ്ഫോടനത്തിൽ മരണസംഖ്യ പത്തായി ഉയർന്നിട്ടുണ്ട്. മുപ്പതിലേറെ പേർക്ക് പരിക്കേറ്റു. കേന്ദ്ര വൃത്തങ്ങൾ ചാവേർ ആക്രമണ സാധ്യത തള്ളുന്നില്ല. ആക്രമണത്തിൽ ലക്ഷ്യമിട്ടത് ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് എന്നാണ് സൂചന. പൊട്ടിത്തെറിച്ച ഹ്യൂണ്ടായി I twenty car പുൽവാമ സ്വദേശിയുടേതാണ്. ഗുഡ്ഗാവിൽ നിന്നും കാറ് കൈമാറിയ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ യു എ പി എ ചുമത്തി കേസെടുത്തു. ആതിര സരസ്വതാണ് നാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നത്. ആതിര, good morning. ഈ ഒരു വലിയ ആക്രമണം ഉണ്ടായതിൻ്റെ, വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായതിൻ്റെ ആ ഒരു ഞെട്ടലിലെ ആദ്യ പകലിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്, നമ്മൾ സംസാരിക്കുന്നത്. ഇന്നലെ രാത്രി ഉടനീളം നടന്ന പരിശോധനയും തിരച്ചിലുമൊക്കെയും ഉണ്ടായിരുന്നു. ഇത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല, പെട്ടെന്നുണ്ടായൊരു ആക്രമണമാണ്. കേന്ദ്ര സർക്കാരോ DELHI പോലീസോ ഒന്നും ഇത് ഒഫീഷ്യലി ഈ ആക്രമണമാണ്, അതൊരു ചാവേർ ആക്രമണമാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും DELHI പോലീസ് കേസെടുത്തിരിക്കുന്ന വകുപ്പുകൾ നോക്കുമ്പോൾ ഇത് ഒരു ചാവേർ ആക്രമണം എന്നൊരു തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ എങ്ങനെയാണ് ഇന്ന് ഈ ഭാഗങ്ങളിൽ അന്വേഷണം നടക്കുന്നത്, തിരച്ചിൽ നടക്കുന്നത്? കസ്റ്റഡിയിലുള്ളവർക്ക് ഇതുമായുള്ള ബന്ധം എന്താണ്? നിലവിലെ ഏറ്റവും പുതിയ വാർത്തകൾ എന്തൊക്കെയാണ് ആതിര?
സതു, തീർച്ചയായും രാജ്യത്തെ നടുക്കിയ ഒരു സംഭവമായിരുന്നു ഇന്നലെ വൈകുന്നേരം ആറ് അമ്പത്തിരണ്ടോടെ തലസ്ഥാന നഗരിയിലുണ്ടായത്. വളരെ ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായത്. ഭീകരാക്രമണം എന്ന് മുൻനിർത്തിയാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. യു എ പി അടക്കമുള്ളവ ചുമത്തിയാണ് ഇപ്പോൾ DELHI പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നു വരുന്നുണ്ട്. പ്രദേശത്തെ എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും ഈ അന്വേഷണ അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇത് പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നത്. കറുത്ത മാസ്ക് ധരിച്ച ഒരാൾ ഈ റെഡ് ഫോർട്ടിന്റെ പാർക്കിംഗ് സ്ഥലത്ത് നിന്നും ഈ കാർ എടുത്ത് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം മൂന്ന് മണിക്കൂറോളമാണ് ഈ പാർക്കിങ്ങിൽ ഈ വണ്ടി നിർത്തിയിട്ടിരുന്നത്. അതിനുശേഷമാണ് ഈ ആറ് നാൽപ്പത്തെട്ടോട് കൂടി ഈ വാഹനം പുറത്തേക്ക് എടുക്കുന്നത്. ആറ് അമ്പത്തിരണ്ടിന് സ്ഫോടനം ഉണ്ടാകുന്നു. അതായത് ഈ പാർക്കിങ്ങിൽ നിന്നും വാഹനം പുറത്തിറക്കി നാല് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സ്ഫോടനം ഉണ്ടാകുന്നതെന്നാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോ പരിശോധിച്ച പ്രകാരം അന്വേഷണ സംഘത്തിന് മനസ്സിലായിട്ടുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ. ഇതുമായി ബന്ധപ്പെട്ട് ഇത് കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം പുരോഗമിച്ചിരിക്കുന്നത്. മാത്രമല്ല, തലസ്ഥാനത്ത് സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. വളരെ തിരക്കേറിയ ഒരു നഗരമാണ് DELHI. പ്രത്യേകിച്ചും വൈകുന്നേര സമയങ്ങളിൽ ജോലി കഴിഞ്ഞു പോകുന്നവർ, അത്തരത്തിൽ വലിയ തിരക്കേറിയ ഒരു നഗരം. സുരക്ഷ കൃത്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരവധി സായുധ സേനകൾ അടക്കമുള്ളവർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് രംഗത്തുണ്ട്. മെട്രോ സ്റ്റേഷനുകൾ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വിമാനത്താവളം, പ്രധാനപ്പെട്ട മാർക്കറ്റുകൾ, ഷോപ്പിംഗ് മാർക്കറ്റുകൾ എന്നിവിടങ്ങളിലൊക്കെ തന്നെ കൃത്യമായി സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് ആയിരുന്നു ഈ അക്രമത്തിന്റെ ലക്ഷ്യമെന്നാണ് ഒരു പോലീസ് ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. ട്രാഫിക് സിഗ്നൽ വന്നതിനാൽ ഈ മാർക്കറ്റിലേക്ക് ഈ കാർ കയറ്റുന്നതിനുള്ള ഒരു തടസ്സം നേരിട്ടു. അതുകൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായതെന്നും പോലീസ് ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ ഇതിനൊരു ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല എന്നുള്ളതാണ്. എങ്കിലും ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് ആയിരുന്നു ലക്ഷ്യമെന്ന് കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം തുടരുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ ഒരു അപകടം തന്നെയാണ് നടന്നത്. മെട്രോ സ്റ്റേഷനാണ്, മെട്രോ സ്റ്റേഷന് സമീപമാണ്, ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതും വൈകുന്നേര സമയമായിരുന്നു. ഇത്തരത്തിലൊരു അപകടം നടന്നതുമായി ബന്ധപ്പെട്ടൊരു മുൻകരുതൽ ഹൈദരാബാദിൽ ഇത്തരത്തിലൊരു ഡോക്ടറെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതുമായി ഈ സംഭവത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നെന്നൊരു റിപ്പോർട്ടും നിലവിൽ പുറത്തു വരുന്നുണ്ട്. സേതു,
ഈ റെഡ് ഫോർട്ടിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് കറുത്ത മാസ്ക് ഇട്ട ഒരാള് കാറുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങളൊക്കെ ഇന്നലെ തന്നെ ദേശീയ മാധ്യമങ്ങളൊക്കെയും പുറത്തുവിട്ടതാണല്ലോ ആതിര. അപ്പോ ഈ നിലവിൽ പ്രധാനമന്ത്രി അടക്കം ഈ വിഷയത്തിൽ ഇട ഈ അനുശോചനം രേഖപ്പെടുത്തുന്നു, നേരിട്ട് കാര്യങ്ങൾ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു, അവിടെ കാര്യങ്ങളൊക്കെ അദ്ദേഹം നേരിട്ട് വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കേന്ദ്രം എത്തിച്ചേർന്നിരിക്കുന്ന ഒരു സൂചന അല്ലെങ്കിൽ ഒരു കൺക്ലൂഷനിലേക്ക് കേന്ദ്രം എത്തിച്ചേർന്നിട്ടുണ്ടോ? എന്താണ് ഒഫീഷ്യലി കേന്ദ്രം പറയുന്ന കാര്യങ്ങൾ?
നിലവിൽ അത്തരത്തിലൊരു ഒരു തീരു ഒരു തീരുമാനങ്ങളിലേക്കും എത്തിയിട്ടില്ല എന്നുള്ളതാണ് സേതു. ഒരു ഭീകരാക്രമണമാണോ എന്ന് മുൻനിർത്തിയുള്ള അന്വേഷണം മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അമിത് കേന്ദ്രമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ യോഗം ചേരും. ഈ യോഗത്തിൽ എന്തൊക്കെ വിലയിരുത്തുക എന്നാണ് ഇനി വരും മണിക്കൂറുകളിൽ നമുക്ക് അറിയാൻ കഴിയുക. ഇത് മുൻനിർത്തിയുള്ള പുരോഗതികളും ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുമൊക്കെ ഈ യോഗത്തിൽ പരിഗണിക്കുകയും പരിശോധിക്കുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ കസ്റ്റഡിയിലുള്ളവരുടെ പശ്ചാത്തലം എന്താണ്?
ഈ യോഗത്തിലേക്ക് മുതിർന്ന സുരക്ഷാ
അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ വരുന്നുണ്ടോ?
എന്നുള്ളതാണ്.
കേൾക്കുന്നുണ്ടോ ആതിര?
ഇല്ല, ഒന്നുകൂടെ ആവർത്തിക്കാമോ ചോദ്യം?
ആതിര, അതായത് ഈ കസ്റ്റഡിയിലുള്ളവരുടെ ഒരു പശ്ചാത്തലം എന്താണ്?
നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടു പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ളവരുമായി ചോദ്യം ചെയ്തു വരികയാണെന്നാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഔദ്യോഗിക ഔദ്യോഗികമായി ഒരു വിശദീകരണവും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ കാർ ഉടമസ്ഥത ഉടമസ്ഥൻ ജമ്മു കാശ്മീരുമായി ബന്ധ ജമ്മു കാശ്മീരിലെ പുൽഗാമിലുള്ള ഒരാൾ ഒരാളാണെന്നൊരു തിരി ഒരു അറിയിപ്പും പോലീസിന്റെ ഒരു റിപ്പോർട്ടുമുണ്ട്.
പുൽവാമ സ്വദേശി താരിഖ് അല്ലെ? ഇപ്പൊ ഈ താരിഖുമായിട്ട് താരിഖിനെ ബന്ധപ്പെടാനോ അയാളിലേക്കോ എത്തുന്നുണ്ടോ?
അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സേതു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ വരും മണിക്കൂറുകളിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഔദ്യോഗികമായ ഒരു വിശദീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ കഴി ഉണ്ടാകുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ കസ്റ്റഡിയിലുള്ളവരെ ചോദ്യം ചെയ്തു വരുന്നുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട യോഗ യോഗം നടക്കും. ഈ യോഗത്തിലായിരിക്കും ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പുതുതായിട്ട് മനസ്സിലാക്കാൻ കഴിയുക. ഇപ്പോൾ ഈ സുരക്ഷയാണ് തലസ്ഥാന നഗരിയിൽ വിന്യസിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ സ്ഫോടനമുണ്ടായ സ്ഥലത്തേക്ക് മാധ്യമപ്രവർത്തകർക്ക് പോലും കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബാരിക്കേഡും അതിനു പുറത്ത് ഈ ഈ സ്ഫോടനമുണ്ടായ സ്ഥലം ഒരു വെള്ള തുണി വെച്ച് മറച്ചാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രത്യേകിച്ചും ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ C C T V footage അടക്കം കേന്ദ്രീകരിച്ചാണ് ഈ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ ഔദ്യോഗികമായ വിശദീകരണം.
അതിലെ ഈ പരിക്കേറ്റ് ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
ചിലരുടെ പത്ത് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ചിലരുടെ ആരോഗ്യനില വളരെ മോശമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം അമിത്ഷാ ഈ ആശുപത്രിയിലെത്തി ഈ പരിക്കേറ്റവരെ സന്ദർശിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, വാർത്ത ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നത് പലരുടെയും അവസ്ഥ വളരെ ദയനീയമാണെന്നുള്ളതാണ്. ആശുപത്രികളിൽ നിന്നുള്ള ചില ദൃശ്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഈ തൊലികൾ ഉറ്റിരിഞ്ഞ കണ്ണ് മുഖത്തൊക്കെ ചില്ല് ഗ്ലാസുകളുടെ ചില്ലുകൂടുകൾ തറച്ച് ചോര ഒലിപ്പിച്ച് ബന്ധപ്പെട്ടവരെ തിരയുന്ന അത്തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുമാണ്. വളരെ ദയനീയമായ സ്ഥിതിയിൽ ആശുപത്രിയിൽ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ചിലർക്ക് കൈകാലുകൾ അറ്റുപോയവരുണ്ട്. അതുപോലെ തന്നെ അതീവ ഗുരുതരമായി ആശുപത്രിയിൽ തുടരുന്ന തുടരുന്നവരുമുണ്ട്. സേതു, എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം തലസ്ഥാന നഗരിയിൽ ഉണ്ടായതെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സേതു.
ഓക്കെ, ഈ പോലീസ്